Hello, good morning, good morning. ഇതിപ്പോൾ എണീറ്റിട്ടുള്ളൂ, ഇപ്പോൾ എണീറ്റ് വന്നിരിക്കുകയാണ്. ഞങ്ങൾ അവിടുന്ന് പിന്നെ അവിടെ കിടക്കാൻ എൻ്റെ കൂടെ വേറെ ആളും കൂടെ വന്ന്, അപ്പോൾ അവിടെ കിടക്കാനുള്ള സൗകര്യം ഉണ്ടായില്ല. അപ്പോൾ അവിടുന്ന് കിടക്കാൻ മാത്രം ഇങ്ങോട്ട് വന്നത്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇവിടെ വെള്ളമൊന്നും ഇല്ലാത്തൊരു ഏരിയ ആയിരുന്നു. ഇവിടെ വെള്ളമില്ല, അതുകൊണ്ട് ഇവിടെ ആരും നിൽക്കില്ല. ഞങ്ങൾ ജസ്റ്റ് കിടക്കാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നതാണ്. ഞാനിവിടെ ഇന്നലെ വീഡിയോ എടുത്ത് പോയതായിരുന്നു. ഞാൻ ഇന്നലെ കണ്ടില്ലേ, എണീറ്റ ഫീലാണിത്, എണീ എണീറ്റ മൂഡാണത്. ഇവിടെ ഇവർ താമസം ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്, ഇങ്ങനെ തോന്നുന്നത്. കണ്ടില്ലേ, അവിടെ കലം ഒക്കെ വെച്ചിട്ടുണ്ട്, കലം. പിന്നെ അവിടെ അടുപ്പൊക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ. എന്തൊക്കെ ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ, ചോറാ കഞ്ഞിയോ. പിന്നെ കുട്ടികളെ സൈക്കിള്. മേലേക്ക് നമുക്ക് കയറി നോക്കിയാലോ. മേലെ എന്താ തിരുമ്പണ കല്ലെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ എന്താ ഇങ്ങനെ കിടക്കണത്? ഒരു മെഷീനുണ്ട്, തയ്യൽ മെഷീനുണ്ട്. പിന്നെ ഒരു കട്ടില്, പഴയ കട്ടില്, ഇരുമ്പിൻ്റെ കട്ടില്, തിരുമ്പണ കല്ലാണത്. എന്തായാലും താഴേക്കനെ പോവാം. ഓ, താഴെത്തി. ഇങ്ങനെ അങ്ങോട്ട് വന്നാൽ ഇവിടെ കുറച്ച് പഴയ സാധനങ്ങളുണ്ട്. ഇവിടെ സല്ലാജ കിടക്കണം, സല്ലാജ, ബ്രഷ്.
അടിപൊളി സൂപ്പർ സൈക്കിൾ ഇവിടെ ഇട്ടിട്ട് പോയതാന്ന് തോന്നുന്നു. കുറേ കച്ചവട സാധനങ്ങളുണ്ട്. നല്ല റെഡിമെയ്ഡ് ഷർട്ടൊക്കെ. ഇതാ നോക്ക്, റെഡിമെയ്ഡ് ഷർട്ട്, പൊട്ടിക്കാത്ത ഷർട്ട്. ആ എന്താ വേറെ ഷർട്ട് നോക്ക്, നല്ല ഷർട്ട്. കുറേ ഉണ്ട് ഷർട്ടൊക്കെ. അയ്യോ അടിപൊളി. നോക്ക്, ബ്ലാക്ക് ഷർട്ട്, എൻ്റെ ഫേവറേറ്റ് കളർ ബ്ലാക്ക്. ഇതൊക്കെ ഇരുന്ന് നിരച്ചിട്ടാ. ഇതെന്താ? അയ്യോ അമ്മൻ കളി. ഒരു ടീഷർട്ട് ഇടുന്നവരെണ്ണം എടുത്താലോ? വേണ്ട, മോശമാണ്. എന്തോ ഒരു കച്ചവടം ഉണ്ടെന്ന് തോന്നുന്നു അവനക്ക്. ഇവനക്ക് എന്താ സംഭവം എന്നറിയില്ല. ഇത് ഇതൊക്കെ ഇത് ഫുള്ളായിട്ട് ടീഷർട്ട് തന്നെയാണ്, അല്ല സോറി ഷർട്ടാണ് ഫുള്ളായിട്ട്. കണ്ടാ നോക്ക്, നല്ല ഷർട്ട്. പിന്നെ ഇതൊക്കെ എന്താ? ഇതൊക്കെ ഇതൊക്കെ സാരി, ഇതൊക്കെ സാരിയാണ് കണ്ടാ, ഫുള്ള് സാരിയാണ് ഇതിൽ, കംപ്ലീറ്റ് സാരിയാണ്. അയ്യോ ഇവിടെ ഇവിടെ ഓക്കെ, അങ്ങോട്ട് പോവാ. അങ്ങനെ അവിടുന്ന് വന്നു. അപ്പോൾ ഒരു കാലടിക്കാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പോൾ അവിടെ വെള്ളം എടുക്കാൻ പോകണം, മുന്നേ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതാ ഇതാണ് ചായ ചായക്കട, നമ്മുടെ ചായപ്പീടിയ. നല്ല മധുരമുണ്ട്, നല്ല പാലും ഉണ്ടാവും. ചായ നല്ല ടേസ്റ്റ് ചായയാണ്.
ഇവിടെ രാവിലെ ബാത്റൂമിൽ പോകണം പോകണമെങ്കിൽ ഇവിടെ ഒരു വീട്ടിലും കക്കൂസൊന്നുമില്ല. ഇവരൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ എല്ലാവരും വരും ഇവിടെ. ഇവിടെ പൈസ കൊടുത്തിട്ടാണ് ബാത്റൂമിൽ പോകാനും കുളിക്കാനും എല്ലാ സൗകര്യമുണ്ട്. ഇത് കണ്ടോ, ഇത് ഇത് ഇതാ ഇത് ഇതൊരു ഒരു പാർട്ടി കൊടുക്കുന്നതാണ്, ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്നത്.
ഈ പാർട്ടി പാർട്ടി കൊടുക്കുന്ന ആ എല്ലായിടത്തും ഉണ്ട്.
ആ
അത് മധുരയിലുണ്ട്. നല്ല ഭക്ഷണം അത്. ഈ ഇഡലിയും സാമ്പാറും മറ്റേതൊക്കെ ഉണ്ട്.
ആ ഒരു ഡെയിലി ഇവിടെ ഉണ്ടാവും?
ആ ഡെയിലി ഉണ്ട്.
ഡെയിലി എടുക്കുന്നതാ?
പാർട്ടി കൊടുക്കുന്നതാ.
ആ എന്നും ഉണ്ടാവുന്ന അവിടെ ഭക്ഷണം ഫ്രീ ആയിട്ട് ഡെയിലി. നമ്മളവിടെ എങ്ങനെ ഉണ്ടാവോ?
കട അമ്പത് റുപ്യയുടെ ഭക്ഷണം അമ്പത് രൂപ, ഒരു അമ്പത് രൂപ അറുപത് റുപ്യ ഭക്ഷണം ഒരാൾക്ക് കൊടുക്കുന്നുണ്ട്.
ആ ഇതെന്നാ വട വട. ആ
കുടിക്കാൻ ചിലടത്ത് ക്വാർട്ടർ കൊടുക്കും, ചിലടത്ത് ചിക്കനും ഒരു ക്വാർട്ടറും.
വോട്ട് കുടിക്കാൻ. ആ ചിക്കനും ക്വാർട്ടറും.
ഇലക്ഷനായി കഴിഞ്ഞാൽ ഇത് ഞാൻ വെച്ചാൽ ഞാൻ ഫുള്ള് എടുത്തിട്ടുണ്ട്. വണ്ടി ചെയ്തിട്ട് ഇങ്ങനെ ഇതൊന്നുമില്ല, നല്ല ടവർ എടുത്തിട്ടുണ്ട് ഞാൻ.
അതെ. ആ
വേറെ
ഡോക്യുമെന്റ് അയച്ചാൽ മതി. ഏ ഡോക്യുമെന്റ് ആയിട്ട് അയച്ചാൽ മതി.
ആ ഞാൻ വണ്ടിയിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ എടുത്ത് അടിച്ച് ഫുള്ള് ടൗണിലേ.
ആ ആ എന്നാ ആ എന്നാ
சுண்டல்
எதுக்கு எங்க எங்க அங்க போன?
அவங்க சாப்பிட்றாங்க பாரு.
சாப்பிடுக்கா இப்ப வேண்டாம், இப்ப நம்ம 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 இடத்துல போவோம்.
ഇപ്പൊ വേണ്ട, കുറച്ച് പല്ലൊക്കെ തേച്ച് കുറച്ച് കേട്ടെ. അവൻ രാവിലെ ഓണായിരിക്കും, അതായിരിക്കും. ഇതൊക്കെ രാവിലെ എഴുന്നേറ്റ് സാപ്പിടുന്നതായിരിക്കും.
ആ തുടങ്ങാൻ നിൽക്കാണ് പരിപാടി. ഇവര് വെള്ളമൊക്കെ നിറച്ച് വെച്ചിക്കണ്.
ഏ ആ
അല്ല, അതാ അവിടെ കാണുമ്പോൾ അത് വേസ്റ്റാണ് തോന്നുന്നു അല്ലേ? അത് യൂസിങ് ഇല്ലാത്ത സാധനം.
ആ വേസ്റ്റ് അല്ല അത്. ഡോക്യുമെന്ററി ആക്കുമല്ലേ?
ഉം
ഏ സേലത്തിന്റെ ജീവിതത്തിന്റെ ഡോക്യുമെന്ററിയാ.
ഉം
ഏ പാവപ്പെട്ട മനുഷ്യർ.
ഒരു പാട്ടി അത് അവിടെ ഇരിക്കണം, ഒറ്റയ്ക്ക് ഇരിക്കണം.
വീടാ കേട്ടോ ഭയങ്കര വിലയല്ലേ?
ഏ
വീട് ഭയങ്കര. നമ്മളെ ആദിവാസികൾ ഇങ്ങനത്തെ വീട്ടിൽ താമസിക്കുക അങ്ങനല്ല, ഒന്ന് വൃത്തിയാക്കിയിടുന്നത്
ഉം ഇത് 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 കുടിവെള്ളം നല്ല വെള്ളമാണ്.
അത് നല്ല ഉള്ളത്.
ഇതും കൂടി നല്ല വെള്ളം. ഇവിടുന്ന് ഇവിടുന്നാണ് അവർ കൂടുതൽ എടുക്കൽ വെള്ളം. ഏ
കോർപ്പറേഷൻ വന്നിട്ട് ഇത് ഇടയ്ക്ക് ക്ലീൻ ആക്കിയിട്ട് കൊണ്ടുപോകുന്നു തോന്നുന്നു അല്ലേ?
ആ ആ ഇപ്പൊ ഒരു രണ്ട് പെണ്ണുങ്ങൾ അതാ അതവർ ക്ലീൻ ആക്കണത് അവിടെ.
അതാ പറഞ്ഞേ, ഇവരെ ക്ലീൻ ആക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്നും കൂടി ഇവിടെ ബ്ലോക്കാവും മൊത്തം, വെള്ളം പോയല്ലോ പിന്നെ. അതുകൊണ്ട് അന്നു ക്ലീൻ ആക്കുന്നവർ.
ഉം
നല്ല കാര്യമായി. അത് ബ്ലോക്കാവും, മഴ പെയ്ത് കഴിഞ്ഞാലേ വെള്ളം ബ്ലോക്ക് ഇവിടെ മൊത്തം ചെളിവെള്ളമായിരിക്കും.
ഉം சாப்பிட்றியா? சாப்பிடல.
ஏ என்ன?
இல்லை, சாப்பிடல, இன்னும் சாப்பிடல.
ஏ கல்நூல் போல இருந்துட்டியா?
மாதுகார் போயிட்டா.
மாதக்கர் வாயிட்டணுமா? மோட்டர் வேலை ஏமு வேலை.
அக்கா நல்லா இருக்குங்களா? உட்கார் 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 உட்கார்.
காசு சாப்பிட்டீங்களா?
இல்லை இல்லை, இப்போ வந்து அவ- அந்த இடத்துக்கு தூங்கி இப்போ இங்கே வந்து இனி கொஞ்சம் முடிச்சதுக்கப்புறம் குளிக்கணும், அப்புறம் ரெடி ஆயிடும். ഇതുവരെ വേസ്റ്റൊക്കെ പെറുക്കുന്ന ആളുകളാണ്. நல்லா இருக்குங்களா?
நல்லா இருக்குங்கண்ணா.
ஹலோ, உட்கார். எங்கே போன? சாப்பிட்டாச்சா?
இனிமேட்டு தான் சாப்பிடணும்.
ம், சாப்பிடணும்.
இனிமேட்டு தான் சாப்பிடணும்.
எங்கே போன நீ? உங்க போல.
புளி விற்கிறாங்கண்ணா, அந்த மாதிரிலாம் சொல்லுவேன்.
ഇത് പുളി പുളിക്ക പുളി ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. പുളി പുളി.
பூண்டு எவ்வளோ?
நூற்றி இருபது நாட்டுப்புளி
இவ்வளோ விலை சொல்லி சொல்லி போட்டு போங்க ஒரு கிலோ.
போடுறது தான் வந்துட்டு நான் பாரு, நான் அப்படிலாம் வாங்க மாட்டேன். அதிகமாக எல்லாம் சொல்லிட்டு சுற்றிட்டுலாம் இருக்க மாட்டேன். கம்மி விலைக்கு போட்டு
ഇത് നിങ്ങൾ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ഇതാ
ഇത് ഈ പുളി ഈ പുളിയില്ല.
நூற்றி இருபது ரூபா போட.
ഇത്
ഇതെത്ര വില ഈ
ஆளுக்கு ஒரு ஒரு கிலோ போடு.
കിലോയ്ക്ക്?
அண்ணா இதே எவ்வளோண்ணா?
நூற்றி இருபது ரூபாம்மா பூண்டு.
പൂണ്ട്.
கொட்டை இருக்குது போ.
போட்டால் வரும்மா, ஒன்று ரெண்டு வாரம் புளினா தான் வரும் வரும் அதெல்லாம் புளினா தான்.
ஒண்ணு ரெண்டு எங்க வருது? நாலெல்லாம் இருக்குது, அதுக்கெல்லாம் என்ன பண்ணலாம்?
சரி, அந்த விலைக்கு வராது.
ഇത് എவ்வளோ പൈസ ചേട്ടാ? ഇത്
இதே ஒரு பத்து அஞ்சு கம்மி இருந்தால் கூட சரிங்களா.
One twenty.
വൺ ട്വൻറ്റി. ആ, സെയിം പൈസ.
ம், மொத்தம்
Ah, one fifty K G.
One K G one fifty.
Ah ah.
ഓ,
ഇപ്പൊ പൈസ കുറവ്, നേരത്തെ പൈസ കൂടി. നാനൂറ് റുപ്യ വന്നു വില കിലോയ്ക്ക് മുന്നാടി നാനൂറ് രൂപ കിലോ.
போடியோ போட மாட்டியா?
ഇപ്പൊ കമ്മി
நூற்றி முப்பது ரூபா ஒரு விலை.
நாற்பது ரூபா கொடுப்போம்.
நாங்கள் எங்ககிட்ட நூற்றம்பது நூற்றி முப்பது ரூபா இருக்கு. அதை கூட தருவேன் சொல்லு.
கலெக்ஷன் இல்லைன்னா எப்படி புளி வாங்குறது?
ഞാൻ ഈ പുളിയല്ല, വേറെ പുളിയുണ്ടല്ലോ കറുത്തിട്ട്.
நூற்றி முப்பது ரூபா போடு. பூண்டு நூறுரூவா போடு.
சரி, பூண்டு அந்த விலைக்கு வராது. ம், பைய எடுத்து பைய எடுத்துட்டு வா, பைய எடுத்துட்டு வா.
சரி, புளி மட்டும் போடு ஒரு கிலோ.
எது வாங்குறீ வாங்குறீ.
இதே போடு ஒரு கிலோ. பையில ஜவுக்காது இல்லையா
பைய எடுத்துட்டு வா. பைய இல்லை.
பாப்பா? ஜவுக்காய் மேலே தின்ற பாப்பா.
ഇത് പുളിച്ച കീര. എന്നാ എന്നാ അക്ക?
புளிச்சிக்கீரை.
പുളിച്ച കീര.
ஆ அப்பா நூறுரூவா கேட்டு நீ போட மாட்டேங்கிறியா?
ഇത് പു- ഇത് പുളിച്ചക്കീര. ഇത് ചീരന്റെ നമ്മള് ഭാഷയിൽ പറയുന്നത് ഇതെന്താണത്?
ஒண்ணு போடுப்பா.
ഇത് ഇത് മറ്റേ എന്താണ്, ആര്യപ്പിന്റെ അല്ലേ? ആര്യപ്പ്, ആര്യപ്പിന്റെ അല്ലാണ് ഇത് സംഭവം. കാരണം മലയാ മലയാളം சொல்லுமே ആര്യവേപ്പ്,
ஆ
ஆ
அதுதானே இது?
ஆ.
ആ, ആര്യവേപ്പ്. ഇത് ആര്യവേപ്പ് சூடாக்கிட்டாக்கா?
ஆ
சூடாக்கிட்டு ஓ
வேவிச்சு வடிச்சு எடுத்து வச்சுட்டு அப்புறம் தான் செய்யணும்.
சாப்பிட்றதுக்காக. ഓക്കെ.
நார்த்தா
ഇല്ല, ഇത് ഇല്ല ഇല്ല, ഇത് മാത്രമില്ല.
கத்திரிக்காய் போட்டு.
ഇതെന്നത്?
கத்திரிக்காய்.
കத்திരിക്ക.
ஆ, போட்டு கடைஞ்சி தாளிக்கணும்.
ഉം കൊഞ്ചം എടുത്തു പോരും. അയ്യോ അയ്യോ, ശരി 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 ശരി. നമുക്കുള്ള ചോറ് മതി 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 മതി, പോതു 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 പോതു. ഓക്കെ, നമുക്കുള്ള ചോറ് സെറ്റായി. ഇതെന്ത് രസമാ?
ஆ, ரசம்.
ഇത് രസം.
മട്ടൺ.
பீஃப்.
ഇത് മട്ട മട്ടൺ ആട്.
சால்ட் பத்தலாம், சால்ட் போட்டுக்கோங்க.
കുറച്ച് കുറച്ചത്
ഇത് രസം.
രസം.
ഇത് വന്ന് രസം.
മതി മതി മതി.
കൊഞ്ചം രസം ഒത്ത്
തുള്ളി കിട്ടേ. അതൊക്കെ നല്ല ക്ലീൻ.
കാണുന്നില്ലേ അല്ലേ? അപ്പോൾ പോതു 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 പോതു. അപ്പൊ കുളിച്ച് ഫ്രഷായി ഇനി ഇത് അടുത്ത പരിപാടിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇനി അടുത്ത ഭാഗം വെച്ച് കാണാം. Okay, bye. Hello, ഇവിടെ പരിപാടിക്ക് പോവാണ്, വേറൊരു പരിപാടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഒരു ഗ്രാമം ഉള്ളേരി കൂടെയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. കട്ട റോഡ്, കട്ട റോഡ്, കട്ട റോഡ്.
அதவா நான் பேக்க.
നമ്മൾ പരിപാടിക്ക് പോണ വഴിയാണിത്. നല്ല റോഡ്. ഇതെന്താ ഏതിങ്ങനെ നമുക്കറിയില്ല. എന്തായാലും കാടാണ്. മലന്റെ ചുവട്ടിക്കാണല്ലോ പോണത്. അല്ല, വെയില്, നല്ല വെയില്.
ஆ.
വെയില് മുഖത്ത് കടിക്കണം. പോലാമാ, ശരിയാ പോയാ.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ ഞാൻ വായിക്കണ അപ്പുറത്ത് ഇവിടെ ഒരു ടീമിനെ സൗണ്ട് കേട്ടപ്പോൾ വന്ന് നോക്കിയതാണ്. അപ്പോൾ എടുത്ത വീഡിയോ ആണിത്. അടിപൊളി സെറ്റ്. ഞങ്ങളിവിടെ പരിപാടി സ്ഥലത്തെത്തി. പരിപാടി സ്ഥലത്തെത്തി ഇവിടെ ഒരു മൂന്നാല് പാട്ട് വായിച്ചു. ഇപ്പം ഇങ്ങനെ വെയിറ്റ് വെയിറ്റ് കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കമ്പനി ചെക്കന്മാരൊക്കെ ഇവരൊക്കെ തന്നെയാണ്. പേര് സൊല്ലടാ.
சேலம் வசந்த்.
സേലം.
வசந்த்.
ഇത് സേലം വസന്ത്. വാടാ, പേര് സൊല്ലടാ.
பிரசாந்த்.
പ്രശാന്ത്. എങ്ക വാടാ.
பரணி. பரணி.
ഭരണി. ഇവനാണ് ഭരണി. ഇപ്പം ഇവരെ കൂടെ നമ്മളെ പരിപാടി. ഇനി ഇവിടുത്തെ പരിപാടി ഇന്ന് നൈറ്റിലേക്ക് എപ്പോൾ മുടിയും?
நாளைக்கு நாளைக்கு பதினொரு மணி, டென் ஓ கிளாக்.
ഇന്ന് നൈറ്റ് ഇന്ന് നൈറ്റിലേക്ക് എപ്പോൾ മുടിയും? ടെൻ ഓ ക്ലോക്കിന് പത്ത് മണിക്ക് മുടിയും, കഴിയും. നാളെ മോർണിംഗ് പതിനോറ് മണിക്ക് മുടിയും. ഓക്കെ, പതിനൊന്ന് മണിക്ക് നാളെ ഈ പരിപാടി കഴിയും. കഴിഞ്ഞു അല്ലേ? ഓക്കെ, കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞാൽ നാളെ പൊരയ്ക്ക്. ഇപ്പം ഇന്ന് ഇവിടെ ഇവിടെയൊക്കെ തന്നെ. ഇപ്പോൾ അഞ്ചാം തീയതി നാലാം തീയതി രാത്രി പോകുന്നതാണ് പെരയിന്ന്. ഇനി എട്ടാം തീയതി ഒമ്പതാം തീയതി കാലത്ത് വീട്ടിലെത്തും.
என்ன சொல்றா? ஒண்ணுமே சொல்லக்கூடாதா? இப்படி இப்படியே Only bye bye, only இப்படி ஒண்ணுமே பேசக்கூடாதா?
Bye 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 bye. Bye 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 bye.
யாருக்கு பாட்டு பாட தெரியும்? உங்களுக்கு யாருக்கு பாட்டு தெரியும்? ரெண்டு டூ லைன் டூ லைனு.
என்ன பாட்டு?
ഇപ്പോൾ ഞങ്ങളിവിടെ വന്ന് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വായിച്ചിട്ട് നേരെ മണ്ഡപത്തിൽ പോയി. മണ്ഡപത്തിൽ പോയിട്ട് വായിച്ചപ്പോട്ട് വന്ന് നമ്മുടെ ടീമിൻ്റെ യൂണിഫോം, ഇതാ യൂണിഫോം ഉണ്ടല്ലോ, ഇതൊക്കെ യൂണിഫോം. ബൊമ്മ ബൊമ്മ. പിന്നെ ഇതാ പേര് சொல்லுங்க.
காமராஜ்.
കാമരാജ്. ഇത്
சூர்யா.
സൂര്യ സൂര്യ ഇത് வந்து சூர்யா.
சூர்யா.
இது நம்ம இந்த இடத்துல ஓனர். உங்களுக்கு நான் ഞാൻ ഇവിടെ മലയാളം പറയട്ടെ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ஆஹா.
നമ്മുടെ ഇവിടുത്തെ ഓണറാണ് യുവരാജ് സിംഗ്.
பரணி.
ഇത് വന്ന് ഭരണി, ഭരണിക്കുട്ടി.
குட்டி. வரடு குட்டி.
മിസ്റ്റർ പ്രശാന്ത്
வசந்த்.
വസന്ത്, സേലം വസന്ത്.
சேலம் வசந்த்.
ഇത് ഇത് ഇവിടുത്തെ ഒരു ബാൻഡ് സെന്ററിന്റെ ചെറിയൊരു ഓണറാണിത്. ഇവരൊക്കെ കായിണ്ടങ്ങ പഠിച്ചവരാണ് ഇവരൊക്കെ.
ஐயப்பன். ஐயப்பன்.
അയ്യപ്പൻ സേഡ്രൻ player Ayyappan. This is one Ayyappan.
Base.
വാങ്ങടാ. ഇത് വന്ന് ഡോൾ ആർട്ടിസ്റ്റ്. പേര് சொல்லுங்க.
முத்து முத்து.
ആ മുത്ത്, നമ്മുടെ മുത്ത്, മുത്തുമണി മാല.
முத்துமணிமா.
അപ്പൊ എല്ലാവരും ഇവിടെ ഉണ്ട്.
ம் எல்லாரும் எல்லாரும்.
ആ ഇത് ഇവിടുത്തെ കല്യാണത്തിന്റെ ഈ നിങ്ങൾ
நம்ம ஓனர்,
Father father small father.
father ഇത് ഇത് ഇവിടുത്തെ കല്യാണത്തിന്റെ സ്മോൾ ഫാദർ. സ്മോൾ ഫാദർ എന്ന് പറഞ്ഞിട്ട് ഒന്നും മനസ്സിലായിട്ടില്ല. നമ്മുടെ യൂട്യൂബ് ചാനലാണ് Kerala.
Okay okay Tamil Nadu Tamil Nadu Salem.
okay, நான் வந்து நான் வந்து நான் வந்து கேரளா. தமிழ் கொஞ்சம் கொஞ்சம் தெரியும்.
கற்றுக்குவோம் கொஞ்சம் கொஞ்சம் ஸ்மால் பிக்
பிக்கு அங்கே அப்படியே கிடையாது, கண்டிப்பாக தான் அப்படியே அப்படியே ஆயிரும்.
ம் வரும்.
ஓகே.
ஓகே.
ചായ കുടിക്കാൻ വന്നാണ്. ഐറ്റംസ് വരുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് ഈ സാ- ഓ, ഇത് ഇത് ഇത്. ഇത് ഇത് നല്ല ടേസ്റ്റാണ് ഈ സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, ഫുഡ് കഴിച്ച് പുറത്തിറങ്ങി. ഇനി കുറച്ച് റെസ്റ്റ്. പിന്നെ ഒരു അഞ്ചാറ് പാട്ടും കൂടെ വായിക്കണ്ടാവും. അത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അഞ്ചാറ് പാട്ടെന്ന് വിചാരിക്കണം. അത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പം ഇനി നെക്സ്റ്റ് കാണാം. Okay, bye.